എൻ്റെ പത്തരമാറ്റിലെ എല്ലാ പ്രേക്ഷകർക്കും, അതായത് ഏഷ്യനെറ്റിലെ പത്തരമാറ്റിലെ എല്ലാ പ്രേക്ഷകർക്കും ഫാമിലിയോട് മാറി നിൽക്കാൻ എന്താ ഒരു അതുപോലെ. അതുകൊണ്ട് എനിക്ക് 2 പ്രാവശ്യം വന്നിട്ട് എനിക്ക് ഓൾറെഡി
ബിഗ് ബോസിലേക്ക് ഒരു അവസരം കിട്ടുവാണെങ്കിൽ എന്തായിരിക്കും?
ഓൾമോസ്റ്റ് എനിക്ക്
രണ്ട് വിശേഷം എങ്ങനെ പോകുന്നു നടക്കുന്നത്?
സുഖമായിട്ട് പോകുന്നു. ഇപ്പം ഏഷ്യാനെറ്റ് patharamattu സീരിയൽ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഏഷ്യാനെറ്റിലെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളുടെ എല്ലാവരും ഓണാഘോഷം ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പം ഞങ്ങളുടെ ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ട്രേഡ് യൂണിയനാണിത്. അപ്പം ഞാൻ ജില്ലാ പ്രസിഡൻറ്റുമാണ്. അപ്പം ഈ വർഷത്തെ ഇവിടെ ഓണം അടിച്ചു പൊളിക്കുകയായിരുന്നു. അപ്പം ഇന്ന് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായ ശരണ്യയും കൂടെ വന്നിട്ടുണ്ട്.
അതെ, എനിക്ക് ഇതിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്തോ ആകാശ് വിഷ്ണുചേട്ടനും കൂടെയാണ് വിളിച്ചത്. പിന്നെ എന്തോ നമ്മൾ ആ ഓണം അല്ലേ അടിച്ച് പൊളിച്ചു.
അതെ,
നിങ്ങളെല്ലാം ഓണം അടിച്ച് നല്ല സദ്യയൊക്കെ കഴിച്ചു.
നല്ല സദ്യയൊക്കെ കഴിച്ചു.
സദ്യ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു,
അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. അപ്പോൾ പുതിയ സീരിയലിന്റെ വർക്കൊക്കെ എങ്ങനെയാ പോകുന്നത്?
സീരിയലിൻ്റെ അല്ല, ഇപ്പം ഞാൻ കറൻ്റ്ലി ഏഷ്യാനെറ്റിലെ patharamattu മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ആ സീരിയൽ നന്നായിട്ട് പോകുന്നു.
സിനിമയിലൊക്കെ വിളി വരുന്നുണ്ടോ?
ഞാനൊരു ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ഇന്ദ്രജിത്തിൻ്റെ ചൈൽഡ്ഹുഡാണ് ഞാൻ ചെയ്തത്.
Okay okay.
അതൊരു പുതിയ അറിവാണ് കേട്ടോ.
ഞാൻ ഇപ്പം ഇല്ലാതെ ഓൾമോസ്റ്റ് ഒരു 7 years back ആയിരുന്നു.
ഉം, ഉം.
ലെന, രമ്യ നമ്പീശൻ. അപ്പം ഇന്ദ്രജിത്ത് സാറിൻ്റെ ചൈൽഡ്ഹുഡ് ഞാനാ ചെയ്തത്. വട്ട് ജയൻ എന്നാ പേര്.
ഓ,
അറിയാം, റീച്ച് ആയിട്ട് ഫേമസ് ആയിട്ടുള്ള ഫിലിം അല്ലേ?
പിന്നെ അതിന് ശേഷം ഫിലിമിനായിട്ട് ഞാൻ ഒന്നും ട്രൈ ചെയ്തില്ല. പിന്നെ ഗോഡ് ഗ്രേസ് സീരിയലായിട്ട് വൺ ബൈ വൺ ബൈ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതൊക്കെയാണ് സീരിയലിലെ വിശേഷങ്ങൾ. നന്നായിട്ട് പോകുന്നു.
ഈ സീരിയലോട്ട് എങ്ങനെയാ വരുന്നത്?
ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റ്. എൻ്റെ ഇത് 14ാമത്തെ സീരിയലാണ്. ഞാൻ ഓൾമോസ്റ്റ് സീരിയൽ ഇൻഡസ്ട്രി വന്നിട്ട് 13 വർഷമാവുന്നു. ഫസ്റ്റ് ഏഷ്യാനെറ്റിലെ അമ്മ സീരിയലിലൂടെയാണ് ആദ്യം ഞാൻ വന്നത്. പിന്നെ എല്ലാ ചാനലും ചെയ്ത് ചെയ്തു ഇപ്പം ലാസ്റ്റ് ഞാൻ തുമ്പപ്പൂ ചെയ്തു. പിന്നെ ഇപ്പം ഏഷ്യാനെറ്റിലെ patharamattu ഞാൻ ചെയ്യുന്നത് ഇപ്പം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ റേറ്റിംഗ് ഒന്നാം സ്ഥാനമാണെന്ന് തോന്നുന്നു സീരിയൽ അല്ലേ?
അതെ, ഇപ്പം ഒരു വർഷമായിട്ട് ഞങ്ങളിപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പം എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് അബീന്നാണ്. നെഗറ്റീവ് റോളാണ് ചെയ്യുന്നത്. അപ്പം
ചെറുമകനായിട്ടല്ലേ?
അതെ അതെ, മൂർത്തി മുത്തശ്ശൻ്റെ ചെറുമകനായിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് സീരിയൽ?
പ്രേക്ഷകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും സീരിയൽ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ പോലെ ഒരു ഫിലിമിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, സീരിയൽ ആൾക്കാർക്ക് എല്ലാവരും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് കാണുന്നുണ്ട് മാത്രമാണ് ഞങ്ങൾ നന്നായിട്ട് പോകുന്നത്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരും ഓഡിയൻസിൻ്റെ സപ്പോർട്ടുമാണ് ഞങ്ങളുടെ ഏറ്റവും എന്താ പറയുക, ഞങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണത്. അപ്പം എല്ലാവരുടെ പ്രാർത്ഥന വേണം, എല്ലാവരും സീരിയൽ കാണുക, എന്നെ പോലെ തന്നെ എല്ലാ ആർട്ടിസ്റ്റിനെയും ഈക്വലായിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
Family?
എല്ലാവരും, ഞാൻ ബേസിക്കലി ഫ്രം ചെന്നൈ. ഞാനിപ്പോൾ ഒരു 12 years ഇവിടെ സെറ്റിൽഡ് ആണ്. പിന്നെ എന്താ പറയുക, അമ്മയില്ല, അപ്പം അച്ഛനും ബാംഗ്ലൂരിലാണ്. ഇപ്പം എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ കൂടെ ഞാൻ വട്ടിയൂർക്കാവിലാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനെ പിന്നെ ബേസിക്കലി ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്. ഛത്തീസ്ഗഡ് യൂണിവേഴ്സിറ്റി ഭരതനാട്യം കുച്ചിപ്പുടി ഡിപ്ലോമ കഴിഞ്ഞതാണ്. അപ്പം അങ്ങനെ പോകുന്നു.
ഓ, ജനിച്ചതൊക്കെ തമിഴ്നാടാണ്.
ഇല്ല, മദർ ടങ് തമിഴാണ്, ചെന്നൈയിലാണ് ജനിച്ചത്. അപ്പം അതൊക്കെയാണ് വിശേഷം. എന്തായാലും സന്തോഷം, നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
പിന്നെന്താ, ശരണ്യായിട്ട് എനിക്ക് ഓൾമോസ്റ്റ് ഒരു 6-7 ഇയേഴ്സ് ആയിട്ട് എനിക്ക് ശരണ്യ അറിയാം.
ശരണ്യായിട്ട് എങ്ങനെയാ കൂട്ട്?
കാരണം ശരണ്യയുടെ സാറ് തന്നെയാണ് ഡോക്ടർ വിഷ്ണു കളർപ്പണം സാർ.
ആ ആ
ശരണ്യ കുട്ടിക്കാലം മുതൽ പഠിപ്പം എൻ്റെ വിഷ്ണു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ശരണ്യ വിഷ്ണുവിൻ്റെ സ്റ്റുഡൻറ്റ് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ കണ്ട് പരിചയമായതാണ്.
ഓക്കെ, അപ്പൊ ശരണ്യക്ക് ആകാശിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. എൻ്റെ വീട്ടില് വിളിക്കാണ്ട് കയറി വരുന്നത് രണ്ടാൾക്കാരാണ്. ഒന്ന് ആകാശും അതുപോലെ തന്നെ വിഷ്ണു.
വേറെ കാര്യം പറഞ്ഞാൽ ശരണ്യയും ശരണ്യയുടെ ബ്രദർ, അമ്മ, അച്ഛൻ, ഞങ്ങൾ ആ ഫാമിലിയായിട്ട് ഭയങ്കര ഒരു ബോണ്ടിങ് ആണ്.
രണ്ടുപേരും.
ശരണ്യയുടെ അമ്മയും ഇതുപോലെയാണ്, നല്ല ഒരു എന്താ പറയുക, ഒരു നല്ലൊരു അമ്മയാണ്. കാരണം എന്താ, ശരണ്യ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു ആൻറ്റിയാണ് ശരണ്യയുടെ ബാക്ക് ബോൺ. അതുപോലെ നല്ല ശരണ്യക്ക് നല്ലൊരു ബ്രദർ, അച്ഛനും നല്ല സപ്പോർട്ടാണ് എനിക്ക്.
ആകാശും ഞാനെന്ന് വെച്ചാൽ എനിക്കിപ്പോ അങ്ങനെ വലിയ സുഹൃത്ത് ഇതൊന്നും ഇല്ല ഇപ്പൊ. ഇപ്പൊ ഞാൻ ഇപ്പൊ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം ഫാമിലി പരമായിട്ട് വന്നാലും ഓടിയെത്തുന്നത് ആകാശും വിഷ്ണു ചേട്ടനാണ്. സാറാണ് എൻ്റെ വിഷ്ണു ചേട്ടൻ. നമ്മള് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ പറയാ, ഇവരുമായിട്ടുള്ള ഒരു ബോണ്ടിങ് വേറെ ലെവലാണ് അല്ലേ? ഓണം തൊട്ട് നമ്മള് ഫുൾ ടൈം എന്നുവെച്ചാൽ ആകാശം ഷൂട്ട് ഇല്ലാത്ത ടൈമിനും ആർക്കും ഒരു പരിപാടിയൊന്നും ഇല്ലാത്ത ദിവസം നമ്മളിങ്ങനെ ഈവനിങ് ചില്ല് ചെയ്യണല്ലേ, ഫ്രണ്ട്ഷിപ്പായിട്ട് ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഇറങ്ങും.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇപ്പൊ ഒരു ബിഗ് ബോസിലേക്ക് ഒരു അവസരം കിട്ടുവാണെങ്കിൽ എന്തായിരിക്കും?
ഓൾമോസ്റ്റ് എനിക്ക്
ആ കഴിഞ്ഞ വർഷം
ആ, വന്നിട്ടുണ്ടായിരുന്നു.
വന്നതായിരുന്നു. പക്ഷേ എനിക്ക് അത് ഫാമിലിയോട് മാറി നിൽക്കാൻ എന്താ ഒരു അതുപോലെ. അതുകൊണ്ട് എനിക്ക് 2 പ്രാവശ്യം വന്നിട്ട്, എനിക്ക് ഓൾറെഡി ഏഷ്യനിലായതുകൊണ്ട് എനിക്ക് 2 പ്രാവശ്യം ഒരു എൻക്വയറി വന്നതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മാക്സിമം ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് വീട് വിട്ട് മാറി നിൽക്കുന്നതിനോട് അത് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പോയില്ല. ശരണ്യയുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അല്ല, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് എനിക്ക് ഡയറക്റ്റായിട്ട് എനിക്കൊരു കോള് ഇതുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇതൊക്കെ ഇന്റർവ്യൂ, പക്ഷേ ഒരു റേഞ്ച് ഇഷ്യൂസും കുറച്ച്, പിന്നെ എനിക്ക് പേഴ്സണലി വലിയ താല്പര്യം ഇല്ലാത്ത ഒരു ഏരിയ ആണ് അങ്ങോട്ട്, ആ ഒരു ഇതിലോട്ട്. അതുകൊണ്ടാ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഓ
ശരണ്യയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഇതാണ് അന്ന് ചോദിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ ഒരിക്കലും നമ്മള് അല്ലേ, ഒരിക്കലും നമ്മള് അത് വളരെ
അല്ല, അത് നടന്നിട്ട് പറയാം.
അല്ല, ആക്ടിങ്ങിലോട്ടൊക്കെ ഇപ്പൊ പുതിയ വർക്കോ അങ്ങനെ എന്തെങ്കിലും?
പറയുന്നതാണ്. വർക്ക് ഇപ്പം വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് സീ കേരളത്തിൽ ഒരു ഇതിന് വിളിച്ചു, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. എനിക്കിപ്പോ എല്ലാം കൊണ്ട് ഓക്കെ ആണെന്ന് തോന്നുന്നു. എനിക്ക് വേറെ അങ്ങനെ ഒരു ആ ഒരു സൈഡ് നോക്കുന്നില്ല ശരിക്കും.
ഓക്കെ,
എന്നുവെച്ചാ ഇത് കുഴപ്പമില്ലാത്ത കുറച്ച് പരിപാടികളുണ്ട്. പക്ഷെ കുറെ വേറെ പ്ലാൻസ് ഉണ്ട്. പക്ഷെ അത് നടന്നിട്ട് അത് അറിയുമ്പോഴല്ലേ അതിനുള്ള ഒരു സന്തോഷം. നമ്മൾ നടക്കാതെ അത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
പതുക്കെ പതുക്കെ അത് സെറ്റ്.
പതുക്കെ പതുക്കെ അത് അറിയാൻ പറ്റുമല്ലേ? കാരണം കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതാണല്ലോ, നമുക്ക് പറഞ്ഞ
അല്ല, പറയുന്നത് പോലെ അല്ലല്ലോ. കാരണം ഒരു പ്രോജക്റ്റ് ആണെങ്കിലും ഇതാണെങ്കിൽ അതിൻ്റെ പുറകിൽ കുറേ ഹാർഡ് വർക്ക്സ് ഉണ്ട്. അപ്പം അതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ജോയിൻ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് സക്സസ് എന്നാ പറയാൻ പറ്റുള്ളൂ.
അതൊരു അതെ അതെ
ചില എത്രയോ പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന കുറേ ഉണ്ട്.
നടന്നിട്ട്
അപ്പം അതുകൊണ്ട് അത് എല്ലാം കൂടെ ഒത്തുചേർന്ന് വന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
നമ്മളതെ കാണുമ്പോ കാണട്ടെ എന്റെ അല്ലേ, അതൊരു ഭംഗിയാണല്ലോ.
അതൊക്കെ തന്നെ.
ഓക്കെ, അപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഓണാശംസകൾ.
അപ്പം എൻ്റെ എല്ലാ യൂട്യൂബ് ഫാമിലീസിനും എൻ്റെ എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ് ഹൃദയം നിറഞ്ഞ് ഓണാശംസകൾ.
പ്രത്യേകിച്ച് പത്തരമാറ്റിലെ പ്രേക്ഷകർ.
പ്രത്യേകിച്ച് എൻ്റെ പത്തരമാറ്റിലെ എല്ലാ പ്രേക്ഷകർക്കും, അതായത് ഏഷ്യനെറ്റിലെ പത്തരമാറ്റിലെ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ നല്ലൊരു ഓണം ആശംസിക്കുകയാണ്.